ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഇതല്ല, ഇതിന്റെ അപ്പുറമാണ് കൊടുക്കേണ്ടത്. സംഭവം എന്താണെന്നല്ലേ? പ്രായപൂർത്തിയാകാത്ത മകനെ കൊണ്ട് സ്കൂട്ടർ ഓടിച്ച സംഭവത്തിൽ എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പിതാവ് ഇരുപത്തി അയ്യായിരം രൂപ പിഴയൊടുക്കണം. തീർന്നില്ല, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കിയിട്ടുണ്ട്. വാഹനമോടിച്ച പതിമൂന്നുകാരന് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റില്ല. നിയമപ്രകാരം രക്ഷിതാവിന് മൂന്ന് വർഷം വരെ ശിക്ഷയും ലഭിക്കാം. കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യും. കേസ് തുടർ നടപടികൾക്കായി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെ മഞ്ചേരി അരീക്കോട് റോഡിൽ പുല്ലൂരിൽ നിന്ന് കിടങ്ങഴിയിലേക്ക് പോകുന്ന ഭാഗത്താണ് സംഭവം നടന്നത്. പ്രായപൂർത്തിയാകാത്ത മകൻ സ്കൂട്ടർ ഓടിക്കുന്നതും പിതാവ് സിഗരറ്റ് വലിച്ച് പുറകിലിരിക്കുന്നതും അതുവഴി വന്ന ആരോ വീഡിയോയിൽ പകർത്തി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. വീഡിയോ വൻതോതിൽ പ്രചരിച്ചതോടെ വാർത്തയായി. ഇതിനെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹനം കണ്ടെത്തിയത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ തൃശൂർ സ്വദേശിയുടെ പേരിലാണ്. പുതുതായി വാങ്ങിയ ആൾ രജിസ്ട്രേഷൻ സ്വന്തം പേരിലേക്ക് മാറ്റാതെ രണ്ട് മാസമായി ഉപയോഗിച്ചു വരികയാണ്. Enforcement R T O P N നസീറിന്റെ മേൽനോട്ടത്തിൽ ഏറനാട് സ്ക്വാഡിലെ M V I Binoy Kumar, A M V I Shuja Mattada തുടങ്ങിയവരാണ് നടപടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Manjeri.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.